നാഷണൽ എംപ്ലോയ്മെന്റ് സർവീസിന്റെയും മട്ടന്നൂർ ടൗൺ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ മട്ടന്നൂർ നഗരസഭയുടെ സഹകരണത്തോടെ സ്വയം തൊഴിൽ ബോധവൽക്കരണ ശില്പശാല സംഘടിപ്പിച്ചു. മട്ടന്നൂർ സിഡിഎസ് ഹാളിൽ നടന്ന ശില്പശാല നഗരസഭാ ചെയർമാൻ എൻ ഷാജിത്ത് ഉദ്ഘാടനം ചെയ്തു. വൈസ് ചെയർപേഴ്സൺ ഒ പ്രീത അധ്യക്ഷത വഹിച്ചു. എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് മുഖേനയുള്ള സ്വയം തൊഴിൽ വായ്പാ പദ്ധതിയെക്കുറിച്ച് മുഹമ്മദ് അർഷാദും ബാങ്ക് വായ്പാ നടപടിക്രമങ്ങളും സാമ്പത്തിക സാക്ഷരതയും എന്ന വിഷയത്തിൽ ജോളി സെബാസ്റ്റ്യനും ക്ലാസ് എടുത്തു. നഗരസഭാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ P Sreenath, P K Sugathan, K Majeed, P Anitha, employment officer K Anilkumar, junior employment officer P K Sheeba എന്നിവർ സംസാരിച്ചു.
എല്ലാതരം യോഗ്യതകളുണ്ടായിട്ടും തൊഴിൽ ചെയ്യാനുള്ള സന്നദ്ധതയുണ്ടായിട്ടും തൊഴിൽ ലഭിക്കാത്ത അവസ്ഥയ്ക്കാണ് തൊഴിലില്ലായ്മ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അങ്ങനെ തൊഴിലില്ലാത്ത ആളുകളുടെ എണ്ണം വർദ്ധിച്ചുകൊണ്ടിരുന്നാൽ അത് രാജ്യത്തിൻ്റെ സമ്പദ് വ്യവസ്ഥയ്ക്ക് തന്നെ ഒരുപാട് പ്രതിസന്ധികൾ സൃഷ്ടിക്കും. തൊഴിൽ ദാതാവെന്ന് പറയുന്നത് സർക്കാരാണെന്നാണ് നമ്മളുടെ പൊതുവായ ധാരണ. സർക്കാർ നൽകുന്ന തൊഴിലാണ് തൊഴിൽ എന്നുള്ളൊരു സങ്കല്പത്തിൽ കുറേ വർഷങ്ങളായി ആ ഒരു മനോനിലയിലാണ് നമ്മുടെ തൊഴിലന്വേഷകരുള്ളത്. ഇന്ത്യയിൽ സർക്കാർ സംവിധാനത്തിലൂടെ തൊഴിൽ കൊടുക്കുന്നതിൽ ഏറ്റവും കൂടുതൽ തൊഴിൽ കൊടുക്കുന്നത് കേരള ഗവൺമെൻറ്റാണ്.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ അതിവിപുല ശേഖരവുമായി Ivana Gold and Diamonds, കുഴിവേലിപ്പുറത്ത് building, market road, Chemperi.
Sunitha Furniture, Thavakkara, Kannur, Uliyil, Iritty.
സ്വർണം സ്നേഹമാണ്. MS Gold and Diamonds, Main Road, Iritty.
Emmanuel Silks Onam shopping festival. നേടാം 1 കോടിയിലധികം രൂപയുടെ സമ്മാനങ്ങളും ഡിസ്കൗണ്ടുകളും. പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ 10 ഭാഗ്യശാലികൾക്ക് നേടാം 10 ഡയമണ്ട് നെക്ലസുകൾ. വിവാഹ പർച്ചേസുകൾക്ക് നേടാം ഉറപ്പായ സമ്മാനങ്ങൾ. 1 ലക്ഷം രൂപയുടെ വിവാഹ പർച്ചേസുകൾക്ക് സ്വന്തമാക്കാം ഫ്രിഡ്ജ്. 75,000 രൂപയുടെ പർച്ചേസുകൾക്ക് നേടാം വാഷിംഗ് മെഷീൻ. 50,000 രൂപയുടെ പർച്ചേസുകൾക്ക് നേടാം LED TV. 25,000 രൂപയുടെ പർച്ചേസുകൾക്ക് നേടാം മിക്സികൾ. കൂടാതെ അത്യാകർഷകമായ കോംബോ ഓഫറുകൾ. മൂന്ന് ക്രോപ്പ് ടോപ്പ് 399 രൂപ മാത്രം. മൂന്ന് ബോയ്സ് ടീഷർട്ട് 299 രൂപ. മൂന്ന് ഗേൾസ് ടീഷർട്ട് 299 രൂപ. മൂന്ന് ലേഡീസ് കുർത്തീസ് 599 രൂപ. മൂന്ന് ബ്ലാങ്കറ്റ് 299 രൂപ. മൂന്ന് ഫാമിലി ബെഡ്ഷീറ്റ് 499 രൂപ. ഒപ്പം സിംഗിൾ വാല്യൂ ഓഫറുകളും. ആനുകൂല്യങ്ങളുടെ ഈ ഓണം ഷോപ്പിംഗ് ഫെസ്റ്റിവലിലേക്ക് ഏവർക്കും സ്വാഗതം. Emmanuel Silks, near City Centre, Main Road, Iritty. Also at Kannur, Kanhangad, Payyanur and Mele Pattambi.